സജ്ജനങ്ങളെ, നമുക്ക് ശനിദോഷം എന്ന് പറയുന്നത് നമ്മുടെ രാശിമാറ്റം സംഭവിക്കുമ്പോൾ വരുന്നതാണ്. എല്ലാ നക്ഷത്രക്കാർക്കും ഏതെങ്കിലും ഒരു സമയത്ത് ശനി ബാധിക്കും. അപ്പോൾ ഈ ശനി ബാധിക്കുമ്പോഴാണ് നമുക്ക് ചില ആൾക്കാർക്ക് എല്ലാം ഒരുമിച്ച് വരുന്ന നക്ഷത്രമുണ്ട്. ആ ജന്മസമയത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് വരുന്നതാണ്. അപ്പോൾ ശനിദേവൻ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. ശനിദേവൻ നിഷ്പക്ഷനാണ്, ആരോടും അടുപ്പമോ സ്നേഹമോ ഒന്നും കാണിക്കില്ല. സ്നേഹ ഭഗവാനോട് സ്നേഹം കാണിക്കണവരെ കുഞ്ഞിനെ പോലെ മടിയിലിരുത്തി വെച്ച് രക്ഷപ്പെടുത്തിയെടുക്കുന്ന ഒരു ഈശ്വരനും കൂടിയാണ് ശനിദേവൻ. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ശനിയുടെ അപഹാരം ഉണ്ടാവുകയാണെങ്കിൽ ആ സമയം ഏഴര ശനി, ജന്മശനി, കണ്ടകശനി, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ശനിയുടെ അപഹാരം വരുന്നത്. ഈ ശനിയുടെ അപഹാരം വരുമ്പോൾ കൂടുതൽ ശനിദേവനെ പ്രാർത്ഥിക്കുക, കൂടുതൽ ശനിദേവനായിട്ട് അടുക്കുക. ശനിദേവനെ നമ്മൾ അകറ്റി നിർത്തി ശത്രുവിനെ പോലെ കാണാതെ സ്വന്തം അമ്മയെ പോലെ കണ്ടുക. നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ശനിയുടെ അപഹാരം വരുന്ന സമയത്താണ് നമ്മൾ നമ്മൾ എന്തായിരുന്നു, നമ്മളിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ വിട്ടുപോകും, നമ്മളെ ഒറ്റപ്പെടുത്തും, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമുക്ക് ആ സമയത്ത് വന്നു ചേരും. നമ്മളറിയാതെ തന്നെ നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് നമ്മൾ ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുന്ന ഒരു സമയമാണ് ശനിയുടെ സമയം. ആ സമയത്ത് നമ്മൾ ശനിയുടെ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇത് കാര്യങ്ങൾ കൃത്യമായിട്ട് കേട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ശനിയുടെ സ്റ്റാർട്ടിങ് സമയം അല്ലെ ശനി ശനിയുടെ അപഹാരം തുടങ്ങുന്ന സമയത്ത് തന്നെ ശനിദേവനെ പ്രാർത്ഥിച്ചു തുടങ്ങണം. നന്നായിട്ട് പ്രാർത്ഥിച്ച് ഭഗവാനെ എന്നെ എന്നിലേക്ക് വന്നിട്ടുള്ള ഈ പ്രശ്നങ്ങളൊക്കെ അങ്ങ് സ്വീകരിച്ചുകൊണ്ട് എനിക്ക് അനുഗ്രഹ കലയിൽ വരുത്തണം. ഭഗവാനെ നമ്മൾ അനുഗ്രഹ കലയിലേക്ക് വരുത്തണമെങ്കിൽ ഭഗവാനിലേക്ക് ചേർന്ന് ചേർന്ന് നിൽക്കണം. അപ്പോൾ ശനിദേവന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ശനീശ്വരൻ്റെ അമ്പലം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ വ്യക്തതയോടുകൂടി കേൾക്കുക. ചെയ്യേണ്ടത്, നമ്മൾ ഒരു ചൊവ്വാഴ്ച ദിവസം പോയിട്ട് നമ്മുടെ പൂജാ ഷോപ്പിൽ പോയിട്ട് ഒരു കിലോ എള്ള് വാങ്ങിക്കണം. അതുപോലെ ഒരു അര മീറ്റർ കറുത്ത പട്ട്, കറുത്ത പട്ടെന്ന് പറയുമ്പോൾ സിൽക്കിൻ്റെ പട്ടല്ല, കോട്ടൺ പട്ട് വാങ്ങിക്കുക. ഒരു ലിറ്റർ എള്ളെണ്ണ വാങ്ങിക്കണം, കുറച്ച് കുരുമുളക് വാങ്ങിക്കുക. എന്നിട്ട് ഈ നമ്മൾ കൊണ്ടുവന്നേക്കണ എള്ള് ചൊവ്വാഴ്ച ദിവസം തന്നെ വൈകുന്നേരം രാത്രി സമയത്ത് എന്ന് പറഞ്ഞാൽ ഒരു എട്ട് മണിക്ക് ശേഷം എട്ട് മണിക്ക് ശേഷം എടുത്ത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പൂജാമുറിയുടെ അവിടെയോ എവിടെയെങ്കിലും വെക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ കൊണ്ടാണ്, നിങ്ങളുടെ വീട്ടിലാണ്, നിങ്ങൾക്കാണ് പ്രശ്നമെങ്കിൽ നിങ്ങളെ ഒഴിയുക, അല്ലെങ്കിൽ വീട്ടിലുള്ള മൊത്തം ആൾക്കാരെ ഒഴിഞ്ഞിട്ട് അവിടെ വയ്ക്കണം. ഒരു പിടി എടുക്കുക ആദ്യമേ, തലക്ക് ആദ്യമേ ക്ലോക്ക് വൈസ് മൂന്ന് പ്രാവശ്യം ഒഴിയുക, ആൻറ്റി ക്ലോക്ക് വൈസ് ഒമ്പത് പ്രാവശ്യം ഒഴിയുക, വലത്തോട്ടും ഇടത്തോട്ടുമായിട്ട്. അപ്പോൾ മൂന്ന് പ്രാവശ്യം വലത്തോട്ടും ഒമ്പത് ഒമ്പത് പ്രാവശ്യം ഇടത്തോട്ടും ഇങ്ങനെ ഒഴിഞ്ഞിട്ട് അതെടുത്തിട്ട് ആ ഒരു കിഴി കെട്ടണ രീതിയിലേക്ക് തുണി മുറിക്കണം. ആദ്യത്തെ ഒരു മൂന്ന് കിഴി, ആറ് കിഴിക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. ബാക്കിയുള്ള തുണി കൊണ്ടുപോയിട്ട് അമ്പലത്തിൽ തിരിത്തുണിയായിട്ട് കത്തിക്കാൻ, അവിടെ തിരി കത്തിക്കാനുള്ളതായിട്ട് ദാനം ചെയ്യണം. ഇതിന് വേണ്ടിയിട്ടാണ് അത് വയ്ക്കാൻ പറഞ്ഞത്. അപ്പോൾ മൂന്ന് കിഴിക്കകത്തായിട്ട് ഓരോ പിടി എള്ളെടുത്തിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് അതിനകത്ത് വയ്ക്കുക. മൂന്ന് പിഴി കിഴിയും കെട്ടിയെടുക്കുക. അതുപോലെ തന്നെ മൂന്ന് പിടി കുരുമുളക് ഇതുപോലെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ മൂന്ന് പ്രാവശ്യം വലത്തോട്ടും ഒമ്പത് പ്രാവശ്യം ഇടത്തോട്ടും ഉഴിഞ്ഞതിന് ശേഷം വയ്ക്കുക. എന്നിട്ട് ഇത് മൂന്ന് മൂന്ന് ആറ് കിഴി കൃത്യമായിട്ട് കെട്ടിയെടുക്കുക. കെട്ടിയെടുത്തിട്ട് തലയുടെ ഭാഗത്ത് വെക്കണം. എവിടെ ഉറങ്ങി കിടക്കണതിൻ്റെ തലേണയുടെ അടിയിലല്ല, അവിടെ കൊണ്ടുവന്നിട്ടൊരു ഒരു കസേരയോ സ്റ്റൂളോ ഒക്കെ ഇട്ടിട്ട് അവിടെ വയ്ക്കുക. അത് കൃത്യമായിട്ട് വയ്ക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ലിറ്റർ എണ്ണ വാങ്ങിക്കുക. ചായ പകർത്തുക എന്ന് പറയും. ഒരു സ്റ്റീൽ പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ട് അതുമേലേക്ക് നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ മുഖം കാണാൻ പറ്റും. കുറച്ച് നേരം നോക്കിയിരുന്ന് പ്രാർത്ഥിക്കുക, ഭഗവാനെ ഇപ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി അനുഗ്രഹത്തിലെത്തിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാർഗം ഉണ്ടാക്കി തന്നെ, നല്ല ബുദ്ധി ഉണ്ടാക്കി തന്നെ എന്നൊക്കെ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? നിങ്ങളെ അനുഗ്രഹിക്കും. എന്നിട്ട് ആ എണ്ണ തിരിച്ച് കുപ്പിക്കകത്തേക്ക് പകർത്തണം. പകർത്തിയിട്ട് ഈ എള്ള് മൂന്ന് മൂന്ന് ആറ് കിഴി എള്ള്, മൂന്ന് ആ കറുത്ത എള്ള് മൂന്ന് കിഴി, മൂന്ന് ചെറിയ കുരുമുളകിൻ്റെ കിഴി, ഇത്രയും സാധനങ്ങൾ കെട്ടി ആ ഒരു ഒരു പാത്രത്തിലെടുത്തിട്ട് നിങ്ങൾ ഒരു സ്റ്റൂളിലോ എവിടെയെങ്കിലും എടുത്ത് കിടക്കണതിൻ്റെ തലയ്ക്ക് ഈ ഭാഗത്ത് കൊണ്ടുവന്ന് വെക്കുക. ഇരുപത്തൊന്ന് ദിവസം എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക, ഭഗവാനെ ഞങ്ങൾ ഇതിനകത്ത് നിന്നൊന്ന് മുക്തി ഉണ്ടാക്കി അനുഗ്രഹത്തിലെത്തിച്ച് തരണേ, അങ്ങനെ ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് വരുന്ന വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് വരുന്ന ശനിയാഴ്ച ദിവസം ഇത് കൊണ്ടുപോയിട്ട് ശനീശ്വരൻ്റെ അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കുക. ശനിദേവൻ്റെ ക്ഷേത്രം ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലെന്ന് നവഗ്രഹ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് എല്ലാവർക്കും നവഗ്രഹങ്ങൾക്ക് എള്ള് കത്തിക്കുക, എള്ള് തിരി കത്തിക്കുക, ഇതവിടെ കൊടുത്ത് പ്രാർത്ഥിക്കുക. എന്നിട്ട് തിരിച്ചു പോരുക. ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ നമ്മൾ നീരാഞ്ജനം കൂടി കത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് ഇല്ലാതെയാകും. കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങൾ ഇതൊന്ന് ചെയ്തതിന് ശേഷം കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക, ഓം ശനീശ്വരായ നമ. നിങ്ങളെ ശനിദേവൻ അനുഗ്രഹിക്കട്ടെ.